വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 3 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ. അവൻ ഒലിവുമലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ചവനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ ആഗമനത്തിൻ്റെയും യുഗാന്ത്യത്തിൻ്റെ അടയാളം എന്താണെന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. യേശു പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. പലരും എൻ്റെ നാമത്തിൽ വന്ന് ഞാൻ ക്രിസ്തുവാണ് എന്ന് പറയുകയും അനേകരെ വഴിതെറ്റിക്കുകയും ചെയ്യും. നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികളും. എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്, കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഇനിയും അവസാനമായിട്ടില്ല. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ്. അവർ നിങ്ങളെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കും, അവർ നിങ്ങളെ വധിക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ. കർത്താവിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മക്കളായിരിക്കുന്ന നാം 92-ാം പുനരൈക്യ വാർഷികം ആഘോഷിക്കുന്ന ആ കാലയളവിൽ നമ്മൾ ഇന്ന് പ്രത്യേകമായി ഓർക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 3 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങളാണ്. ദൈവമനുഷ്യ ബന്ധത്തിൻ്റെ ഊഷ്മളതയെ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ദൈവം കാലാന്തരത്തിൽ അനേകം പ്രവാചകന്മാരെയും ദൈവദാസന്മാരെയും മനുഷ്യരുടെ ഇടയിലേക്ക് അയച്ചു. അപ്പോൾ ഈ ജെറുസലേമിൽ എത്തിച്ചേരുന്ന ഈ പ്രവാചകന്മാരെയെല്ലാം ജെറുസലേം ദേവാലയത്തിലെ നിവാസികൾ കല്ലെറിയുകയും പീഡിപ്പിക്കുകയും വധിക്കുകയും ചെയ്ത ഒരു ചരിത്രം നമുക്കിന്ന് കാണാൻ സാധിക്കും. ആ ദേവാലയത്തെക്കുറിച്ചും ആ ദേവാലയത്തിൻ്റെ നാശത്തെപ്പറ്റിയും യേശുതമ്പുരാൻ പ്രവചിക്കുമ്പോൾ, വിലപിക്കുമ്പോൾ, ഇന്നത്തെ നമ്മൾ വായിച്ചു കേട്ടതായ വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം വേദനകളുടെ ആരംഭം എന്ന ശീർഷകത്തോടെയാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ ജെറുസലേം ദേവാലയത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ യേശുതമ്പുരാന് മുന്നോടിയായിട്ട് പല പ്രവാചകന്മാരും പറഞ്ഞു വെക്കുന്നുണ്ട്. ജെറമിയ പ്രവചന പുസ്തകം 26-ാം അധ്യായം, മിഖ 3-ാം അധ്യായം 12-ാം വാക്യത്തിലൊക്കെ നമ്മൾ ഈ ഒരു പ്രവചനത്തെപ്പറ്റി കേൾക്കുന്നുണ്ട്. എന്നാൽ യേശുതമ്പുരാൻ പുതിയ നിയമത്തിൽ ഈ ജെറുസലേം ദേവാലയത്തെക്കുറിച്ച് വിലപിക്കുകയും സ്പഷ്ടമായി പ്രവചിക്കുകയും ചെയ്യുന്ന ആ ഒരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. AD 70 റോമാക്കാർ ജെറുസലേം നശിപ്പിച്ചപ്പോൾ യഹൂദരെ സംബന്ധിച്ചിടത്തോളം അത് ലോകാവസാനത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു പ്രതീകമായിട്ടാണ് അവർ കരുതിയിരുന്നത്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം ജെറുസലേം ദേവാലയം എന്നത് അവരുടെ ജീവിതമായിരുന്നു. ജെറുസലേം ദേവാലയം എന്നത് അവരുടെ ഒരു പ്രത്യാശയായിരുന്നു. അവരാഗ്രഹിക്കുന്നതെന്തും ആ ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്നതിലൂടെ നേടിയെടുക്കാൻ സാധിക്കും എന്ന് അവർ കരുതിയിരുന്ന നാളുകളായിരുന്നു. അപ്പോൾ ആ ജെറുസലേം ദേവാലയത്തിൽ നടക്കുന്ന പ്രാർത്ഥനകളാണ് ബലികളാണ്, യാഗങ്ങളാണ് ഈ ലോകത്തെ മനുഷ്യരെയും രക്ഷിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം അവർക്കിടയിൽ ഉണ്ടായിരുന്നു. AD 70-ാം ആണ്ടിൽ ദേവാലയം നശിപ്പിക്കപ്പെട്ടപ്പോൾ കർത്താവിൻ്റെ ആഗമനം യുഗാന്ത്യവും എത്തിച്ചേർന്നു എന്ന് അവർ വിസ്മയിച്ചു. അവസാന കാലത്ത് ജനതകൾ നേരിടാൻ പോകുന്ന പീഡകളെയും വേദനകളെയും പറ്റിയാണ് ഇന്നത്തെ വചനഭാഗത്തിലൂടെ യേശു തമ്പുരാൻ പറഞ്ഞു വെക്കുന്നത്. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 3 മുതൽ 8 വരെ വിശ്വാസത്തെക്കുറിച്ചും 8 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ സഹനത്തെക്കുറിച്ചുമാണ്. വിശ്വാസത്തെ പ്രതി ആദിമ ക്രൈസ്തവരെ ഒത്തിരിയേറെ പീഡനങ്ങളിലൂടെ കടന്നുപോയ ഒരു ചരിത്രം നമുക്ക് ഇന്നുണ്ട്. നീറോ ചക്രവർത്തി, ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡന കാലഘട്ടങ്ങളിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെ ഒട്ടും നശിപ്പിക്കാതെ രക്തച്ചൊരിച്ചിലൂടെ ജീവൻ കൊടുത്തുകൊണ്ട് സൂക്ഷിച്ചു പോന്ന അനേകം പൂർവ്വപിതാക്കന്മാരുടെ ചുടനടത്തിന്മേലാണ് നമ്മുടെ സഭ ഇന്ന് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. പലരും ആ സമയഘട്ടങ്ങളിൽ വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറായി. എന്നാൽ ഏറെ പേർ ആ വിശ്വാസത്തെ പ്രതി ജീവനും ജീവിതവും തീറെഴുതി കൊടുത്തുകൊണ്ട് യേശുക്രിസ്തു പെട്ടെന്ന് വരും, അവരെ സംരക്ഷിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയുണ്ടായി. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 29-ാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നത്: ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവനു വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. പ്രതികൂലമായ പരീക്ഷണങ്ങളും പീഡനങ്ങളും പ്രലോഭനങ്ങളും രോഗങ്ങളും നഷ്ടപ്പെടലുകളും എല്ലാം തുടർച്ചയായി നമ്മുടെ ജീവിതത്തെ വേട്ടയാടുമ്പോൾ നമ്മൾ ഭയപ്പെടരുത്. കാരണം നമ്മൾ വിശ്വസിക്കുന്ന യേശു ക്രിസ്തു മരിച്ചവനല്ല, മരണത്തെ പോലും തോൽപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ഇമ്മാനുവേലാണ് യേശു ക്രിസ്തു എന്നത്. ആദിമസഭയിലേക്ക് നോക്കുമ്പോൾ ചിതറിക്കപ്പെട്ട ക്രൈസ്തവരെ കൂട്ടിച്ചേർക്കുന്നത്, ഒരാത്മാവും ഒരു ഹൃദയമാക്കി തീർക്കുന്നത് നമ്മുടെ കർത്താവിൻ്റെ പുനരുദ്ധാനത്തിന് ശേഷം ശിഷ്യന്മാർ കൊടുത്ത സാക്ഷ്യവും വിശ്വാസവുമാണ്. ജീവൻ്റെ വിലയുള്ള ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് ക്രൈസ്തവരെ വഴിതെറ്റിക്കാൻ അന്നും ഇന്നും അനേകം പേർ ഈ ലോകത്തിൽ ശ്രമിക്കുന്നുണ്ട്. യുദ്ധം, ദാരിദ്ര്യം, കൊലപാതകം, വിവേചനം, ഭീകരപ്രവർത്തനങ്ങൾ, മാറാരോഗങ്ങൾ, തെറ്റിദ്ധാരണകൾ, അബദ്ധ സിദ്ധാന്തങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങളെല്ലാം തന്നെ ലോകത്തിൽ നടമാടുമ്പോൾ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്തെടുക്കുന്നത് പോലെ യേശുക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസം നമ്മൾ നേരിടുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട് ആഴമുള്ളതാക്കി തീർക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ വിശ്വാസത്തെ പ്രതി നാം ആഴമുള്ളവരായിരിക്കണം, സൂക്ഷ്മമുള്ളവരായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ ഭൂമിയിൽ ക്രൈസ്തവരായി ജീവിക്കുന്നതിന് അർത്ഥമുണ്ടാവുകയുള്ളൂ. എങ്കിൽ മാത്രമേ സ്വർഗം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ ജീവൻ്റെ കിരീടത്തിന് നാം അർഹരാകുകയുള്ളൂ. മനുഷ്യത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു ലോകത്താണ് നമ്മൾ ഇന്ന് ആയിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവരെയും ക്രൈസ്തവ മതത്തെയും പീഡിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു ലോകത്താണ് നാം ഇന്ന് ആയിരിക്കുന്നത്. ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം പലപ്പോഴും നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ആയിരിക്കുന്നത്. അതുകൊണ്ട് യേശുതമ്പുരാൻ 24-ാം അധ്യായം 6-ാം വാക്യത്തിലൂടെ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്: നിങ്ങൾ എല്ലാം കേൾക്കും, എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്, കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്, എന്നാൽ ഇനിയും അവസാനമായിട്ടില്ല. ഇവിടെ യേശുതമ്പുരാൻ പറഞ്ഞു വെക്കുന്നത് ഇനിയും അവസാനമായിട്ടില്ല എന്നൊരു വാക്കിലൂടെ യേശുതമ്പുരാൻ ഉദ്ദേശിക്കുന്നത് പ്രത്യാശ കൈവിടാതെ ജീവിക്കുക എന്നുള്ള ഒരു സന്ദേശമാണ്. നമ്മളെ അതിലൂടെ ധൈര്യപ്പെടുത്തുകയാണ്. ജീവിതത്തിൻ്റെ വീതികളിൽ എല്ലാം അവസാനിച്ചു എന്ന് കരുതി നിരാശയോടെ മടങ്ങിപ്പോകുന്ന ശിഷ്യന്മാരെ നമുക്കറിയാം, യേശുവിൻ്റെ കുരിശുമരണത്തിന് ശേഷം ജെറുസലേം നഗരം മുഴുവൻ കലുഷിതമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ യേശു തമ്പുരാനെ ഇനി അവർക്ക് കിട്ടില്ല എന്നുള്ള ഒരു വേദനാജനകമായ നിരാശയോടെ ശിഷ്യന്മാർ വീണ്ടും പഴയ പണിയിലേക്ക് തിരിച്ചു പോകുമ്പോൾ പിറ്റേന്ന് പ്രഭാതത്തിൽ അവർക്കായി പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന ഒരു യേശു തമ്പുരാനെയാണ് അവർക്ക് കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പ്രതികൂല സാഹചര്യങ്ങളും വേദനാജനകമായ ചില സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരിക്കുന്ന സമയത്തും നമ്മളെ നോക്കി സ്നേഹത്തോടെ പെറ്റമ്മയുടെ വാത്സല്യത്തോടെ നോക്കിയിരിക്കുന്ന ഒരുവൻ ഇന്ന് നമുക്കുണ്ട്. അവൻ്റെ പേരാണ് യേശു ക്രിസ്തു എന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ള ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യവുമാണ്. അപ്പോൾ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ യേശു ക്രിസ്തുവിനെ കണ്ടവരാണ്. 3 വർഷ കാലഘട്ടം യേശുവിനോട് കൂടെ ആയിരുന്ന, യേശുവിനോടൊപ്പം ഭക്ഷിച്ച്, യേശുവിനോടൊപ്പം ജീവിച്ച്, യേശുവിനോടൊപ്പം നടന്നവരാണ് ശിഷ്യന്മാർ. അപ്പോൾ യേശു അവർക്ക് നഷ്ടമായി എന്നുള്ളൊരു പെട്ടെന്നൊരു ബോധ്യം അവർക്കുണ്ടായപ്പോൾ അവർ പോലും തിരിഞ്ഞു പോയി എന്നുള്ളതാണ്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തമ്പുരാനെ കണ്ടിട്ടില്ല, എന്നാൽ തമ്പുരാനിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, വിശുദ്ധ കൂദാശകളിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, വിശുദ്ധ കുർബാനയിൽ നാം വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ കാണപ്പെടാത്ത ഒരു ദൈവത്തെ നമ്മൾ വിശ്വസിക്കുന്നതുകൊണ്ട് മാത്രം ദൈവം നമ്മളെ സംരക്ഷിക്കും, നമ്മൾ നിത്യജീവന് അർഹരാകും എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ഇന്നത്തെ വചനഭാഗം നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ആയതിനാൽ ഈ വചനഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് നയിക്കാം. ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം കുരിശ് എന്നത് അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ആ കുരിശ് വഹിക്കാതെ ഒരാൾക്കും നിത്യജീവന് അർഹനായി തീരാനോ സാധിക്കുകയില്ല. അതിനാൽ ജീവിതത്തിൽ വരുന്ന സഹനങ്ങൾ വേണ്ട എന്ന് പറയുകയല്ല, മറിച്ച് ആ സഹനങ്ങളെല്ലാം എനിക്ക് സഹിക്കാനുള്ള ശക്തി തരണമേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് തമ്പുരാനോട് അനുദിനം പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ കൂദാശകളിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ജീവിതത്തെ ശക്തിപ്പെടുത്താം. ആയതിനാൽ തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധരുമായ സത്യദൈവത്തിൻ്റെ തിരുനാമത്തിൽ ആമേൻ.